ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നടുവിൽ ഒരു ചെറിയ ദ്വീപ്, ക്രിസ്മസ് ഐലൻഡ്. ശാന്തമായൊരിടം, പക്ഷികളുടെ പാട്ടും കാറ്റിന്റെ മുഴക്കവും മനസ്സിനെ കുളിർപ്പിക്കുന്ന സുന്ദരദേശം. ഓരോ വർഷവും ഒക്ടോബർ ഡിസംബർ മൺസൂൺ മഴയെത്തുമ്പോൾ അവിടെ സൂക്ഷിച്ചു നോക്കിയാൽ മണ്ണിനടിയിൽ ചില ചലനങ്ങൾ കാണാം. ചെറു ചുവന്ന ശരീരങ്ങൾ, ചെറുതായ ക്ലോസ്, അടങ്ങാത്ത ഉത്സാഹത്തോടെ കൂട്ടം കൂട്ടമായുള്ള മാർച്ച് കടലിലേക്ക്. മഴയുടെ ആദ്യ തുള്ളികൾ വീഴുമ്പോൾ അത്ഭുതകരമായ ഒരു ചടങ്ങ് ആരംഭിക്കുകയായി. വർഷത്തിൽ ഒരിക്കൽ മൂവായിരം ഹെക്ടർ മാത്രം വിസ്തൃതിയുള്ള ഈ മഴക്കാടിന്റെ നിലത്തു നിന്നും കോടിക്കണക്കിന് റെഡ് ക്രാബ്സ്, ചുവന്ന ഞണ്ടുകൾ കടലിലേക്കുള്ള ഒരു മഹായാത്ര ആരംഭിക്കുന്നു. ഇത് വെറും മൈഗ്രേഷൻ അല്ല, അത് ആ സുന്ദര ദ്വീപിന്റെ ഹൃദയസ്പന്ദമാകുന്നു. നമസ്കാരം, ഇതും കൂടിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓസ്ട്രേലിയയിലെ ക്രിസ്മസ് ഐലൻഡിലെ അത്ഭുതാവഹമായ റെഡ് ക്രാബ് മാർച്ചിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. Christmas Island ഓസ്ട്രേലിയയുടെ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓസ്ട്രേലിയൻ ടെറിട്ടറി ആണെങ്കിലും ഇത് ശരിക്കും ഓസ്ട്രേലിയൻ മെയിൻലാൻഡിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓസ്ട്രേലിയയുടെ അധീനതയിലുള്ള ഒരു ട്രോപ്പിക്കൽ ഐലൻഡാണെന്ന് പറയാം. എന്നിരുന്നാലും ഇത് സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയ്ക്ക് വളരെ അടുത്തായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വരെ ഈ ദ്വീപ് സിംഗപ്പൂരിന്റെ കൈവശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഓസ്ട്രേലിയ ഇരുപത് മില്യൺ ഡോളേഴ്സ് കൊടുത്ത് ഈ ദ്വീപ് സിംഗപ്പൂരിന്റെ കയ്യിൽ നിന്നും കരസ്ഥമാക്കി. ഇനി ഞണ്ടുകളുടെ ആ മഹായാനത്തിന്റെ കഥയിലേക്ക് തിരിച്ചു വരാം. ഈ ഞണ്ടുകൾ ഒൻപത് മാസത്തോളം ഈ റെയിൻ ഫോറസ്റ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഇലകളും പഴങ്ങളും കഴിച്ച് മണ്ണിൽ ജീവിക്കുന്നു. ദ്വീപിന്റെ പരിസ്ഥിതി സംരക്ഷകർ കൂടിയാണ് ഇവര്. ഇവരില്ലെങ്കിൽ ഫോറസ്റ്റ്, റെയിൻ ഫോറസ്റ്റ് ഇലകളാൽ മൂടും, ഡീകോമ്പസിഷൻ വളരെ മന്ദഗതിയിലാകും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒക്ടോബർ നവംബർ മാസങ്ങളിലെ ആദ്യ മൺസൂൺ മഴ പെയ്യുമ്പോൾ ഈ അത്ഭുതം സംഭവിക്കുകയായി. നൂറ് മില്യൺ വരുന്ന, അതായത് പത്ത് കോടിയോളം വരുന്ന ക്രാബ്സ്, ഞണ്ടുകൾ ഒരേ സമയത്ത് റെയിൻ ഫോറസ്റ്റിൽ നിന്നും പുറപ്പെടുന്നു കടലിലേക്ക്. അവയുടെ ബയോളജിക്കൽ ക്ലോക്ക് ചന്ദ്രന്റെ ഗതിയോട് ബന്ധിച്ചിരിക്കുന്നു. ചന്ദ്രിക അതിൻ്റെ അവസാന പാദങ്ങളിൽ പ്രവേശിക്കുകയും കടൽ താഴ്ന്ന് വേലിയിറക്കത്തിലേക്ക് നീങ്ങുകയും ചെയ്യുമ്പോൾ ചുവന്ന ഞണ്ടുകൾക്ക് നീങ്ങാൻ പ്രകൃതി സൂചന നൽകുന്നു. നേരത്തെ പറഞ്ഞ പോലെ അവയുടെ യാത്ര ചാന്ദ്രതാളത്തിൽ എഴുതപ്പെട്ടതാണ്. ഈ നാളുകൾ റോഡുകൾ ചുവപ്പ് സമുദ്രമായി മാറുന്നു. ക്രിസ്മസ് ഐലൻഡിൽ ഓഫീസുകൾ അടയ്ക്കുന്നു, സ്കൂളുകൾ ക്രാബ് ഡേ ആഘോഷിക്കുന്നു. കാർ ഡ്രൈവേഴ്സ് ലീഫ് ബ്ലോവേഴ്സ് വെച്ചിട്ട് ക്രാബ് ക്ലീനിങ് ഡ്യൂട്ടി ചെയ്യും. അതല്ലെങ്കിൽ നിരത്തിലൂടെ ആരും കാർ ഓടിക്കില്ല ഈ സമയത്ത്. പലപ്പോഴും റോഡുകൾ അടച്ചിരിക്കും.
Road closed due to migration എന്ന സൈൻ ബോർഡ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും കാണാൻ കഴിയും. Christmas Island National Park Authority crab bridges, tunnels, barriers എന്നിവ സ്ഥാപിച്ചിട്ടുണ്ടാകും. ഒരു ദ്വീപ് മുഴുവൻ ഈ ജീവികളുടെ മഹത്തായ പ്രയാണത്തിന് വഴിയൊരുക്കും. മനുഷ്യജീവിക്ക് അവരുടെ സഹജീവികളോടുള്ള സഹനത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും പ്രതീകമായി മാറുന്നു ഈ മഹാപ്രയാണം. ഇവിടെ മനുഷ്യൻ നിശബ്ദനായി നോക്കി നിൽക്കും. And nature rules for a few sacred weeks. ഈ പ്രയാണത്തിന്റെ ഒടുക്കം ആദ്യമായി കടൽ തീരത്തെത്തിച്ചേരുന്നത് ആൺഞണ്ടുകളാണ്. അവർ കടൽ തീരത്ത് മണ്ണിൽ ചെറിയ പൊത്തുകളുണ്ടാക്കി സ്നേഹക്കൂടുകൾ തയ്യാറാക്കും. പിന്നെ മഹിളാമണികളുടെ വരവായി സ്നേഹക്കൂടുകൾ സ്നേഹദ്രവങ്ങൾ കൈമാറും. ഈ സ്നേഹസംഗമത്തിന്റെ ബാക്കിപത്രമായി ഓരോ ഞണ്ടുകൾക്കും ഒരു ലക്ഷത്തിൽ പരം മുട്ടകൾ വരെ ഉണ്ടാകും. അവയെ ശ്രദ്ധയോടെ പിന്നെ കുറച്ച് ദിവസത്തേക്ക് കാത്തു സൂക്ഷിക്കും. പിന്നൊരു പുലർച്ചെ അവർ കടലിൻ്റെ അരികിലെത്തുന്നു. പിന്നെ അത്ഭുതകരമായ ആ കാഴ്ച. പുലർച്ചെയിൽ കടൽ പിന്മാറി തുടങ്ങുമ്പോൾ ഞണ്ടുകൾ അവരുടെ മുട്ടകൾ കടലിലേക്ക് വിടുന്നു. അവയെ കടലിൻ്റെ മേൽത്തട്ടിലേക്ക് വിടുമ്പോൾ ജലകണികകൾ ഒരു നിമിഷം നാണത്തിലെന്നോണം ചുവന്നു തുടുക്കും. ഇന്ത്യൻ മഹാസമുദ്രം ചെങ്കടലായി മാറുന്നത് പോലെ തോന്നും. പിന്നെ അടുത്ത തിരകൾ അതെല്ലാം ഏറ്റെടുത്ത് ആഴിയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. ആ മുട്ടകൾ പലതും മത്സ്യങ്ങൾക്ക് ആഹാരമാകും. പക്ഷെ ചിലത് അത്ഭുതകരമായി അതിജീവിക്കും. പിന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം അഞ്ച് മില്ലിമീറ്ററോളം വീതിയുള്ള ഞണ്ടിൻ കുഞ്ഞുങ്ങളായി അവർ വീണ്ടും തീരത്ത് തിരിച്ചെത്തും. ഇവരാണ് അടുത്ത തലമുറ. ഇതേ മനോഹരമായ ജീവിതം, താളം, മേളം ഇവയൊക്കെ അടുത്ത മഴക്കാലത്തിലേക്ക് കൂടി തുടരേണ്ടവർ. ഞണ്ടുകളുടെ മഹാപ്രയാണത്തിൻ്റെ പുതിയ അവകാശികൾ. അടുത്ത മഴയ്ക്കൊപ്പം അവർ വീണ്ടും വരും, നമ്മുടെ കാഴ്ചകളെ, ചിന്തകളെ മനസ്സിനെ സ്പർശിക്കാൻ. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ ഈ വർഷത്തെ ചുവന്ന ഞണ്ടുകളുടെ മഹാപ്രയാണം ക്രിസ്മസ് ഐലൻഡിൽ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ രസകരമായ വിഷയങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും വിട.